ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് ചെറിയൊരു വീഡിയോ. ഏ രണ്ട് മാസം വീട്ടിൽ നിൽക്കാൻ പോയ രണ്ടാൾക്കാർ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഏ അപ്പോൾ അത് ചെറിയൊരു പിന്നെ ആവശ്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ നമുക്കത് കണ്ടു നോക്കാം, എന്താണ് സംഭവം, എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ സൈനമ അതാ രാവിലെ തന്നെ വെയിൽ, സിനിമ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് വെയിൽ കായാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ നല്ല തണുപ്പല്ലേ? വാ, ആ നല്ല തണുപ്പാണ്. രാവിലെ തന്നെ അലക്കി ആറിട്ടതൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. കാറ് അവിടെ കിടക്കുന്നുണ്ട്. കാറ് കുറേ ദിവസമായിട്ടൊന്ന് നല്ലോണം അനക്കിയിട്ട് വണ്ടി ഓടിക്കൽ വളരെ കുറവാണ്. ഞാൻ വർക്കിന് പോകുന്നതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ വണ്ടി അങ്ങനെ വലിങ്ങനെ എടുക്കലില്ല. ഏ അപ്പോൾ പിന്നെ ഇത് കണ്ടോ, ഒരാൾ ഇവിടെ ഇരിക്കണോക്ക്.
പലരും ഓണറെ വിളിച്ച് ചോദിച്ചു.
Hello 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 hello, മൈൻഡാക്കണില്ല മൈൻഡാക്കണില്ല.
ഇത് കണ്ടില്ലേ നീ? ഇത് കണ്ടില്ലേ?
Hi പറ, ഹായ് പറ. ആ ഹായ്, ഉമ്മ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. സലാം പറ, സലാം പറ, സലാം പറയുന്ന ഫോൺ തരും, ആന തരും ഫോണ്. സലാം പറ, സലാം പറയാൻ പറയുമ്പോ സലാം പറ, സലാം പറ, ആന തരും, സലാം പറ, സലാം പറയേ. ഇതെന്താ നെറ്റിമേൽ എന്തായത്? നെറ്റിമേൽ എങ്ങനെ കൂക്കായത്? നെറ്റിമേൽ എങ്ങനെ കൂക്കായത്? ഏ നെറ്റിമേൽ എങ്ങനെ കൂക്കായത്
ഓ ആ നെപ്പനോട് പറയാനേ അച്ഛനെ.
പറയ്. നെറ്റിമേൽ എങ്ങനെടാ കൂക്കായത്? ഏ ഇതെന്തായത് ഇവിടെ? ഇവിടെ എന്തായതാ? കേ കാറുമെന്ന് വീണോ? പടച്ചോനെ, എന്റെ കുട്ടി കാറുമെന്ന് വീണതാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നേ,
കുട്ടീന്റെ വികൃതിയാണ്ട് വീണല്ല അല്ലേ കുട്ടിയെ? ഓ
ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ കാറുമെന്ന് വീണിട്ട്.
അതുകൊണ്ട് തന്നെ എടുത്തു,
ഉം ഓൻ തന്നെ എടുത്തു, അതന്നെ ഓൻ തന്നെ സ്റ്റിച്ച് എടുത്തു.
ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നില്ല.
അപ്പൊ ഞങ്ങള് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കില് കാറിന്റെ കേസിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്നലെ മിന്നുനെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഏഹ് അപ്പൊ അതിന്റെ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ സൈൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് കൊണ്ടുവന്നാണ് ഞാൻ ഇന്നലെ മിന്നുനെ. ഏഹ് മിന്നോട് വരാൻ പറ്റൂല, വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നത് കണ്ട എഫ് ഐ ആറും അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് സൈനും കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ വണ്ടിയുടെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പൊ വക്കീൽ രാവിലെ അവിടെ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ നമുക്ക് മസ്റ്റായിട്ട് എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാം, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളിതാ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടി സർവീസിന് കൊടുത്ത അന്ന് മുതലുള്ള വാല്യുവേഷനാണ്. ഇതുണ്ട് കെ എൽ അമ്പത്തേഴ് എക്സ് എഴുപത്താറ് അമ്പത്തൊമ്പത് നമ്മളെ വണ്ടി റൊമൈസ സി, പിന്നെ ഉപ്പാൻ്റെ പേര് കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ വണ്ടി വർക്ക് എടുക്കാൻ കൊണ്ടുപോകുന്നത് മുതൽ വർക്ക് കഴിഞ്ഞതിന് ശേഷം വരെയുള്ള ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ഈ കാണുന്ന പാർട്സുകളൊക്കെയാണ് നമ്മൾ വണ്ടീൻ്റെ മാറ്റിയത്. ഡോറ് വരുന്നുണ്ട്, ബമ്പർ വരുന്നുണ്ട്, പിന്നെ ബോണറ്റ് വരുന്നുണ്ട്, ഫാന് ബെൽറ്റ് അതിൻ്റെ ആ ഒരു സെക്ഷൻ വരുന്നുണ്ട്, എ സി സെക്ഷൻ വരുന്നുണ്ട്, രണ്ട് സൈഡിലുള്ള ലൈറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ബോഡി പാർട്സ് പീസുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മാറ്റിയതാണ്. ഈ മാറ്റിയ പീസുകളൊക്കെ നമുക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണം, നമ്മൾ എന്തൊക്കെ മാറ്റി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളാണിത് കണ്ടോ. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് റുപ്യ നമ്മൾ അവിടെ അടച്ച ബില്ല് കാര്യങ്ങൾ ഇതെല്ലാം കൂടി വെച്ചിട്ട് ഇത് നമ്മൾ സർവേർക്ക് കൊടുത്ത പൈസയാണ് കേട്ടോ. സർവേർക്ക് നമുക്ക് വന്നിട്ടുള്ള എമൗണ്ടാണ് ഈ കാണിക്കുന്നത്. സർവേയർ അതായത് നമുക്ക് ഈ ഈ സാധനം ഈ ഡോക്യുമെൻറ്റ് ശരിയാക്കി തരുന്നുള്ള സുധീഷ് എം പി എന്ന് പറയുന്ന ഈ സാറിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻഷുറൻസ് സർവേയർ സർവേയർ കണ്ട ഇൻഷുറൻസ് സർവേയർ സുൽത്താൻ ബത്തേരി ആറ് ഏഴ് മൂന്ന് അഞ്ച് ഒമ്പത് രണ്ട് വയനാട്, ഈ ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്ത എമൗണ്ടാണ് ആ കാണുന്നത്. ഇത് നമ്മൾ വണ്ടി ഇടിച്ച് സർവീസ് സെൻറ്ററിൽ നമ്മൾ കൊണ്ടുപോയി ഇട്ട ആ സമയത്ത് നമ്മളെ വണ്ടിക്ക് ഉണ്ടായിരുന്ന ആക്സിഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങളും അത് സംബന്ധമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സംഭവമാണത്. ബാക്ക് സൈഡിൽ ബമ്പർ കാര്യങ്ങൾ, ഡോറ് കാര്യങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ അന്ന് ആക്സിഡൻറ്റിൽ സംഭവിച്ചത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ആക്സിഡൻറ്റിൽ അന്ന് സംഭവിച്ച കേസുകൾ തന്നെയാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു കണ്ടോ. ഇതൊക്കെയാണ് ഫാന് കാര്യങ്ങൾ, ഫാൻ ബെൽറ്റ് കാര്യങ്ങൾ, ഇതൊക്കെ അന്ന് നമ്മൾ മാറ്റിയ സാധനങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. ഇതെൻ്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ അവിടെ സബ്മിറ്റ് ചെയ്ത ലൈസൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ കോപ്പി, ഇത് എഫ് ഐ ആറിൻ്റെ കോപ്പി, എഫ് ഐ ആറിൻ്റെ കോപ്പിയാണത്. ഇത് നമ്മൾ വണ്ടി ഓടുന്ന ആക്സിഡൻ്റ് ആയ സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. ഈ വണ്ടിയാണ് കേട്ടോ നമ്മളന്ന് ആക്സിഡൻ്റ് ആവാൻ വേണ്ടി കാരണമായ ആ വണ്ടി, ഈ വണ്ടിയായിരുന്നത്. നമ്മളന്ന് ആക്സിഡൻ്റ് ആയ സമയത്ത് ഈ വണ്ടിയായിരുന്നു എൻ്റെ വണ്ടിക്ക് വന്ന് ഇടിച്ച് ഇടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതേപോലെ റോഡ് സൈഡിൽ നിർത്തിയിട്ടേക്കായിരുന്നു, അവിടുന്ന് വന്നിട്ട് ഇടിക്കുകയായിരുന്നു എൻ്റെ വണ്ടിക്ക്.
അത് തിരിഞ്ഞു പോയതല്ലേ വണ്ടി?
ഇത് പിന്നെ നമ്മൾ ബില്ല്, അതായത് സർവേർക്ക് നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത ബില്ല് കണ്ടായിട്ട് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപേൻ്റെ നമ്മളെ ബില്ല്. അപ്പോൾ ഇതാണ് നമ്മളായിട്ട് ഇന്ന് ഇന്ന് നമ്മളിത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത് വക്കീലിന്. അപ്പോൾ ഇത് ഒപ്പിടാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ടെന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സി ഡി കാര്യങ്ങളാക്കിയത് അതിൻ്റെ കോപ്പി കാര്യങ്ങളുണ്ട്. പിന്നെ എഫ് ഐ ആറിൻ്റെ കോപ്പി, പറഞ്ഞ പോലെ തന്നെ മിന്നുവിൻ്റെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളും, മിന്നുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പേപ്പേഴ്സ്, അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഇതിനെന്ത് എന്തോ ഒരു പേര് പറയും ഈ സാധനത്തിന്, വക്കാലത്ത് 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 ഒപ്പിട്ട് ആ ഷീറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പേപ്പേഴ്സാണ് ഇതിലുള്ളത്. ഒറിജിനൽ എഫ് ഐ ആറിൻ്റെ കോപ്പി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇതാണ് നമ്മൾ വണ്ടി അന്ന് ആക്സിഡൻ്റ് ആയ ആളുടെ ലൈസൻസിൻ്റെ കോപ്പിയാണെന്ന് തോന്നുന്നത് ഈ കാണുന്നത് കേട്ടോ. Sub inspector of police. ഇത് അവരുടെ ഇൻഷുറൻസിൻ്റെ കോപ്പിയാണ്. അപ്പോൾ ഇത് ഇന്ന് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. ഇനി ഇത് കോർട്ടിലെത്തി, കോർട്ടിൽ നിന്ന് ഇതിൻ്റെ വാല്യൂഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ സാധനം കിട്ടണം. ഈ സാധനം നമുക്ക് പാസ്സായി നമ്മളെ കയ്യിലേക്ക് കിട്ടണം. നമ്മൾ അതുവരെ ഇനി ഇനി ഇതെല്ലാം കൂടി നമ്മൾ കൊണ്ടുപോയി ഇന്ന് നമ്മൾ കോർട്ടിൽ കൊടുക്കും. കോടതിയിൽ നമ്മളിത് കൊടുക്കും. ഇത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ വാല്യുവേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കോടതിയിലെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് നമുക്കിത് കിട്ടുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ഒന്നൊന്നര വർഷം എടുക്കുമെന്നാണ് വക്കീൽ പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലവാക്കിയ പൈസയെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ആകെ ഇടങ്ങാറായി പോകും. കാരണം ഇപ്പം തന്നെ വലിയൊരു എമൗണ്ട് ലോണിലാണ് കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ട് നിൽക്കുന്നത്. ഏഹ് അപ്പോൾ ഇതിനി കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. കൊണ്ടുപോയി കൊടുത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുക. അതുപോലെ തന്നെ ഞാനൊരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോണിൻ്റെ കാര്യങ്ങളും ഇന്ന് തന്നെ ക്ലിയർ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് വലിയൊരു സമയം കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല. പക്ഷെ എന്നാലും കിട്ടുന്ന സമയങ്ങളിലൊക്കെ അത് ക്ലിയർ ആക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ എടുത്തിട്ട് പോകാനുള്ള പരിപാടി നോക്കാം. അയിനുസേ,
ഞാൻ കാണിക്കണ
ഇവരെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. അയിനുവിനെ തലയിൽ തട്ടെടു.
അതൊക്കെ മനസ്സിലാക്കണ്ടോ?
അയിനുവിനെ കൊണ്ടുപോകുന്നില്ല. അയിനുവിനെ കൊണ്ടുപോയാൽ ശരിയാവില്ല. കാരണം എനിക്ക് പിന്നെ പള്ളിയിലൊക്കെ പോകണമെങ്കിൽ ഓനെ വണ്ടിയിലെടുത്ത് അവൻ ഒറ്റയ്ക്ക് ഇരിക്കൂല ഞാൻ ഇല്ലെങ്കിൽ. അപ്പോൾ അത് കാരണം തന്നെ ഓനെ കൊണ്ടുപോകുന്നില്ല.
ഞാനൊന്ന് മാറ്റട്ടെ. ഇത് ഈ കുക്കറിനൊരു വിസിൽ വന്നിട്ട് വേണം പോകാൻ.
വാവ വാവ, എത്ര നേരമായി മിന്നോ കാത്തിക്കണത്?
ഏ എങ്ങനെ
ഏ എത്ര നേരമായി നോക്കിക്കണത്? നോക്ക്, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പള്ളിയിൽ പോകാൻ.
എനിക്ക് തണുത്തിട്ട് വിറച്ചിട്ട് എല്ലാം കൂടി ഞാൻ ചെയ്യുന്നു.
മിന്നു വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ച് നിന്നായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഞാൻ നല്ലോണം നാല് വർത്താനം പറഞ്ഞിട്ട് കൂട്ടി കൊണ്ടുവന്നാണ് ഇന്നലെ. ഏ ഓക്ക് വരാൻ പറ്റൂല, ഓക്ക് ഇവിടെ തണുപ്പാണ്, രണ്ട് മാസത്തേക്ക് നിൽക്കാൻ വേണ്ടി പുരേക്ക് പോയതാണ്. ഏഹ് ഞാനിനി ഇങ്ങോട്ടേക്ക് ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ടല്ലാണ്ട് ഞാൻ ഇങ്ങോട്ട് വരൂല, എനിക്ക് അവിടെ നിൽക്കാനാവില്ല, ചൂടാണ്, പുകയാണ് ഇവിടെ, തണുപ്പാണ് അവിടെ, എന്തൊക്കെ ബഹളമായിരുന്നു ഇന്നലെ. എന്നിട്ട് അവസാനം വൈകുന്നേരം ആയപ്പോൾ ഇങ്ങോട്ട് തന്നെ എത്തും ചെയ്ത്. വേഗം നോക്ക് വേഗം,
കാപ്പി
ഇത്ര നേരം ഈ ഒന്ന് ഈ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് പോവാ. ഏ
ഞാനതല്ല പറഞ്ഞ ഒമ്പതരക്ക് എണീക്കണമെന്ന്.
ഞാനേ പള്ളി പോട്ടെ. ഈ കുക്കറൊന്ന് ഓഫാക്കണേ, ഒന്ന് ഓഫാക്കണ, കരിഞ്ഞു.
ഏ അപ്പൊ ഞങ്ങള് പോവല്ലേ
ആ പോകുമ്പോ തന്നെ പറഞ്ഞ അതിന്റെ മുന്നേ എനിക്ക് ഇവിടുന്ന് ഇറങ്ങണേ.
എങ്ങട്ട്?
ആ ശരി, ബാ.
ഈ എങ്ങട്ടാ?
ഇനി നമുക്ക് കപ്പ് കൊണ്ട് കൊടുക്കാം. ഫോണും കൊടുക്ക്,
ഫോണുണ്ടപ്പാക്ക്?
കപ്പ് കൊണ്ട് കൊടുക്കാം.
ഫോണ് വേണോ? ഫോൺ എനിക്ക് എനിക്ക് പോണ്ടേ, പിന്നെ
ഞാൻ പോവുകയാണ്. വാ ഉമ്മച്ചി, പോവാ.
എനിക്ക് പണിക്ക് പോണ്ടേ, ഫോണുണ്ടാ?
കൊണ്ട് കൊടുക്കാൻ പോരെ ജീവനോടെ വാ.
ചില അമ്മച്ചി നജീവിൻ്റെ കൂടെ പോണേ, അമ്മച്ചി നജീവിൻ്റെ കൂടെ പോണതാ, പോയിക്കോ.
നജീബിനോടെ പോവമ്മ, വാ നമുക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം.
ഓ
കൊണ്ട് കൊടുക്കാൻ പോകോളെ. ഞാൻ അതിന്റെ കപ്പ് അല്ല, ഓഫാക്ക്.
ടാറ്റാ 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 ടാറ്റാ
ആ കുക്കർ ഓഫ്, കുക്കർ ഓഫാക്ക്, കുച്ചപ്പാക്ക്. അത് ഓഫാക്ക്.
ടാറ്റോ ടാറ്റാ.
ഇപ്പൊ പണിക്ക് പോവാണ് കേട്ടോ.
ആ പൂച്ചതാ പൂച്ച, പോ പൂച്ച. അപ്പോൾ ഓരാ വഴിക്ക് പോയി, അപ്പൊ നമുക്ക് ഇനി ഈ വഴിക്ക് പോവാം. ഏ അധികം ലേറ്റ് ആക്കാൻ സമയമില്ല, കാരണം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് അവിടുന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങി പള്ളിയിലേക്ക് പോകണം, അല്ലെങ്കിൽ അതും ലേറ്റ് ആവും. അപ്പൊ എന്തായാലും നമുക്ക് കാറൊക്കെ നീക്കി വെച്ച് കാറിലേക്ക് കയറാം.
സിറ്റൗട്ടിലേക്കൊന്നും വന്നൂടാ, വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാ. അവിടെ പോയിട്ട് കുറേ പരിപാടി ഉണ്ടോ?
കുറച്ച്
നിങ്ങളൊക്കെ എങ്ങനെയാണ് രാവിലെ ഒക്കെ പണിക്ക് പോണേ?
ഞാൻ ബൈക്കുമല്ലോ പോക്ക്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോവും.
ഇഷ്, തണുപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനെങ്ങോട്ടാ പോയി?
താഴേക്ക് പോയി
നല്ല തണുപ്പാണ് കേട്ടോ. സിറ്റൗട്ടിലേക്കൊന്നും വന്നൂടാ. വീൽ ചെയറിന്റെ കമ്പിമ്മ തന്നെ തൊടുമ്പോ നല്ല തണുപ്പാണ്. ഉം. ഉം.
ഇരിക്കല്ലേ
ആ, അല്ല ഇത് പിടിക്കണ്ടേ?
അമ്മാ, പോയിട്ട് വരാ. ഏ നിങ്ങൾ വരുന്നുണ്ടോ?
ആ ആ
എന്നാ വരി, ബേക്ക് കയറാം. പോരി.
ചായ വാങ്ങിച്ചോ?
ആ ചായയോ നിങ്ങൾക്ക് ബിരിയാണി വാങ്ങിത്തരാം, പോരി. വരുന്നുണ്ടോ?
നിങ്ങൾ പോയിക്കോളിയടാ.
ആ അപ്പോൾ നമ്മളിവിടുന്ന് മെല്ലെ ഇറങ്ങട്ടെ. അതിനൂസ് വരുന്നതിൻ്റെ മുമ്പ് ഇവിടുന്ന് പോവാം, കഴിച്ചിലാവണം. പോവല്ലേ? ഏ ഉണ്ടോ? ഏ
ആ ഞാൻ ചെല്ലാണ്.
ഏ എന്ത് ആ പതിവില്ലാത്ത കാഴ്ചകളൊക്കെയാണല്ലോ അടച്ചോനെ കാണുന്നേ. തണുത്തിട്ട് വേർക്കുക. ആഹാ,
ചൂടെടുത്താ വേർക്കൂല.
തണുത്താ വേർക്കും, നല്ലതാ.
വീട്ടില് സിനിമ ഉണ്ട് കേട്ടോ. അതാ അതിന് വന്നാലുണ്ടാവും കാക്കൂ ഉമ്മി വിളി അന്വേഷണം. പക്ഷെ വെയിലിന് ചൂടില്ലല്ലേ? എന്താ തണുപ്പൊക്കെ, ഇതൊക്കെ രോമൊക്കെ എണീറ്റ് തണുത്തിട്ട്. ഈനെങ്ങാട്ട് തണുപ്പുണ്ടാവലുണ്ട് ഞങ്ങൾ പറഞ്ഞേ. ഉമ്മയൊക്കെ പറയുന്ന ഇന്നൊന്നും തണുപ്പില്ലാന്നാ. ഇന്ന് തന്നെ നമുക്ക് ലോണ്ടത് നോക്കിക്കൂടെ പോക്കിന്?
നോക്കി നോക്കാം,
എന്നാ ഒരു പോക്കിന് രണ്ട് കാര്യങ്ങൾ നടന്നില്ല, ഒരു വടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയും പോലെ. ഇതെന്തിനാ പാക്കണേ?
ചെളിയായിട്ടേ.
ലേശം ചൂടിടൂ, ലേശം മതി, ഇത്ര വേണ്ട. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് പറ്റില്ലേ കാക്കു?
ഏ ഇനിയിപ്പോ അവിടെ എത്തണം. അവിടെ എത്തി കഴിഞ്ഞാലാണ് ഇനി അറിയാം എന്തൊക്കെ ഇനി വേറെ ചെയ്യാനുണ്ട്.
കാക്കുവിന്റെ മനസ്സിൽ ടെൻഷനാ.
അല്ല, എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലല്ലോ. ഞാൻ ഒരാഴ്ച ആയിട്ട്, ഒരു ഒരാഴ്ച അല്ല, മൂന്ന് മാസമായിട്ട് ഞാൻ ഇതിന്റെ പുറകെ തന്നെയല്ലേ.
തമാശ പറഞ്ഞതാ രമണ. ചിരിക്കി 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 ചിരിക്കി.
മാമൻ വരുന്നേ.
കാക്കുവിന്റെ രണ്ടാമത്തെ മാമൻ. ഫ്രൂട്ട്സ് ഉണ്ടോ? അങ്ങനെ കേസ് ഞങ്ങൾ ആ ബത്തേരി ടൗണിലെത്തിട്ടോ. കാക്കു വക്കീലിനെ വിളിക്കാം. അതാ വക്കീലിനെ വിളിച്ചു നോക്കാണ്. എവിടാ കോടതി? അല്ല, വക്കീലിന്റെ സ്ഥലം കോടതി പോണ്ടല്ലോ അല്ലേ? എവിടെയാ?
ആ കാണുന്നതാണ് വക്കീലിന്റെ ഓഫീസ്.
എവിടെ
മാത്
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
കാണുന്നില്ല ഞാൻ. ഏതാ ബിൽഡിങ്?
ഏ
ദയവായി അല്പസമയത്തിനു ശേഷം.
ഏതാ?
സോമനാഥൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ടോ? സോമനാഥൻ
को कॉल कर रही है,
അഡ്വക്കേറ്റ് ലോ നോട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
ആ
कृपया कुछ समय पश्चात प्रयास करें।
ആ അതന്നെ, അവിടെയാണ് കൊടുക്കേണ്ടത്.
അയാളെ പേരെന്ത്?
സ്വാമിനാഥൻ.
മൂപ്പര് പേര് ഷിജു, ഷിജു വക്കീൽ.
ഷിജു വക്കീൽ. എത്ര മണിയാകുമ്പോഴത്തേനും പറഞ്ഞേ?
അങ്ങനെയൊന്നുമല്ല, ഇന്ന് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ, അതായത് ഉച്ചക്ക് മുമ്പ് ഇവിടെ എത്തിക്കാനാ പറഞ്ഞത്.
ടൗണിലേക്കൊക്കെ വെയിലുണ്ട്, എന്ത് ചൂടാ. ഒപ്പിടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങോട്ട് വരുമോ? ഇപ്പൊ കൊറേ പേപ്പറിൽ പൊരേന്ന് തന്നെ ഒപ്പിട്ട്.
സാറേ, ആ ഇവിടെ ഉണ്ടോ? ഓഫീസിലുണ്ടോ?
ഓക്കെ,
ആ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശരി ശരി.
നിങ്ങളെ കൊണ്ടുവന്നോ ഫോണ്? വീഡിയോ എടുക്കാനാവില്ലല്ലോ.
വേണ്ട വേണ്ട, ഇല്ല.
എന്നാൽ നിങ്ങൾ വിളിക്കട്ടോ.
ഞാൻ പോയി നോക്കട്ടെ,
ഡോർ ഇത്ര പേപ്പറിൽ ഞാൻ ഇന്ന് രാവിലെ ഒപ്പിട്ട്. വിളിക്കാ,
ഞാൻ നോക്കിയിട്ട് വരാം.
വിളിക്കണേ. അഥവാ ഒപ്പ് വേണമെങ്കിൽ. അപ്പൊ ദാ ആക്ക് വക്കീലിൻ്റെ അടുത്ത് പോവാണ്. നിങ്ങൾ വേഗം റെഡി ആയാ മതിയായിരുന്നു. നല്ല തിരക്കാട്ടോ ടൗണില്. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാക്ക് വന്നിട്ട് അറിയാം എന്താണ് വക്കീല് പറഞ്ഞത്. ഇനി എന്തെങ്കിലും പേപ്പറിൽ ഒപ്പിടേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നല്ല കാക്ക് വന്നിട്ട് നമുക്ക് അറിയാം. പിന്നെ അതുപോലെ തന്നെ ഇന്ന് തന്നെ ലോണിൻ്റെ ഇതൊന്ന് ശരിയാക്കാൻ അതും നോക്കണം. ലോണിൻ്റെ കാര്യം സെറ്റാക്കാൻ പറ്റുമെന്ന് ഇന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ കാക്ക് വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാം. അപ്പൊ കാക്കതാ വന്നിട്ട് എന്താണ് കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല. വക്കീൽ ഇവിടെ അല്ല, മൂപ്പര് കോഴിക്കോടാണുള്ളത്. മൂപ്പര് അസിസ്റ്റന്റ് ഉള്ളു ഇവിടെ.
ഇപ്പൊ എന്ത് ചെയ്യോ?
ഇനി മൂപ്പര് വന്നിട്ട് അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാന്നാ പറയണത്.
എപ്പോഴാ കോഴിക്കോട് നിന്ന് വരുവോ?
അറിയില്ല, എന്തായാലും ഇറങ്ങിന് പോയതായിരിക്കും.
ഇന്ന് വരുവോ?
അതിപ്പോ എനിക്കിപ്പോ എങ്ങനെ അറിയാം?
അല്ല, അസിസ്റ്റന്റ് പറഞ്ഞില്ല.
ഞാനല്ലല്ലോ, ഞാനല്ല അസിസ്റ്റന്റുമാർക്കൊന്നും അത് പറയാനൊന്നും പറ്റൂല. അവരവിടെ പോയി ഓരോ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ അവർ വേഗം വരും.
ഇതിന്റെ നല്ല ഷാളാ മനുഷ്യ, തോടിക്കുന്നൊക്കെ കൂസലില്ലാണ്ട്.
സാറില്ല, സ്റ്റീരിയോ അല്ല നടക്കണേ, വേറൊന്നുമല്ലല്ലോ.
ഇപ്പൊ എന്ത് ചെയ്യൂ?
മൂപ്പര് വിളിക്കട്ടെ.
അതുവരെ എന്ത് ചെയ്യൂ?
ഇന്നിനിപ്പോ എന്തായാലും വിളിക്കൂലല്ലോ, മൂപ്പര് കോഴിക്കോട് നിന്ന് വരണ്ടേ.
അടക്ക് ഞാൻ ബെൽറ്റ് ഇട്ടിക്കില്ല. അവിടെ
ഈ ചിരിക്കൊന്നും വേണ്ട, ഈ ചിരിയൊക്കെ നിർത്തിക്കളാ. ഞാൻ കൊറേ ഇപ്പൊ പറഞ്ഞേനു കേട്ടോ, അതിന്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ഓണാക്കാൻ ഞാൻ മറന്നുപോയി. ഏഹ്
വീഡിയോ കണ്ടെന്നൊക്കെ
കൊറേ ചീത്ത പറഞ്ഞിപ്പോ ഇനിയിപ്പോ അതേപോലത്തെ ആ ഒരു ഫ്ലോയിൽ ഇനി പറയാൻ പറ്റൂല.
പറഞ്ഞ
സംഭവം വേറൊന്നുമല്ല പറഞ്ഞത്, ഇത്രയും ദിവസം ഇവളവിടെ പോയി നിന്നിട്ട് ഒരു വീഡിയോ പോലും ഇവൾ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഏഹ് എന്തേലും എനിക്കറിയില്ല, ഇവൾക്ക് ഇയ്യല്ല പറഞ്ഞിട്ട് എന്തേലും ഒരു വീഡിയോ പോലും ഇത്രയും ദിവസമായിട്ട് ഇവൾ അപ്ലോഡ് ചെയ്തിട്ടില്ല.
എന്തായാലും
ഞാൻ അതിന് നല്ലോണം ഞാൻ ചീത്ത പറഞ്ഞേ, നല്ലോണം ഞാൻ ചീത്ത പറഞ്ഞേ. ഏഹ് അപ്പൊ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇരിക്കുക. അപ്പൊ അതാണ് ഞാൻ വീഡിയോ ഓണാക്കിന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്, പക്ഷെ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏഹ് അപ്പൊ ഇവള് പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റീചാർജ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തതെന്നാ പറഞ്ഞത്. ഏഹ് ഞാൻ ചോദിച്ചപ്പോ റീചാർജ് പന്ത്രണ്ട് ദിവസത്തെ റീചാർജ് ഉണ്ടായിരുന്നു, പന്ത്രണ്ട് ദിവസവും എടുത്തിട്ടില്ല.
അതിൽ മൂന്ന് ദിവസം ഞാൻ വീഡിയോ എടുത്തു.
ആ മൂന്ന് ദിവസേ, ബാക്കി ഒമ്പത് ദിവസം ഞാൻ നെറ്റില്ല അല്ലേ? അൺലിമിറ്റഡ് റീചാർജ് ചെയ്തിട്ട് നെറ്റില്ല,
ആ നെറ്റ് തീർന്നില്ല, ഓഫർ കഴിഞ്ഞില്ലേ?
ഓഫർ കഴിയൂലല്ലോ. പിന്നെ പന്ത്രണ്ട് ദിവസം ഒമ്പത് ദിവസം കിടക്കല്ലേ.
ഉണ്ടോ?
പതിനെട്ട് ദിവസം ഇവളവിടെ പോയി നിന്നിട്ട് ആകെ മൂന്ന് ദിവസം വീഡിയോ എടുത്തത്.
എനിക്ക് ഞാനാകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ റീചാർജ് ഞാൻ ചെയ്യുന്നു. അത് ഒന്നര ജി ബി.
നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, ഞാനിപ്പോ രണ്ട് ഫോണാണ് റീചാർജ് ചെയ്തത് ഈ ഇരുന്ന ഇരിപ്പില്. ഈ ഫോണും ഞാൻ റീചാർജ് ചെയ്ത്, എന്റെ ഫോണും ഞാൻ റീചാർജ് ചെയ്ത്.
എന്നാ എനിക്കിതും ചെയ്തോ, എന്നാ ഇതും ചെയ്തു, എന്നാ ഇതും ചെയ്തു, ഇതും ചെയ്തു.
എത്ര റുപ്യെന്ന് അറിയാം? എഴുന്നൂറ് റുപ്യേന്റെ റീചാർജാണ് ഇപ്പൊ ഈ ഒരു സമയം കൊണ്ട് ഞാൻ ചെയ്തത്. പക്ഷെ ഇതൊക്കെ ചെയ്യണം എന്തിനാണെന്നറിയോ? ഇത് ചെയ്ത് അതിൽ നിന്ന് കിട്ടിയിട്ട് വേണം. ഏഹ് ഒരു ദിവസം ഒരു ദിവസം പണിയെടുത്താൽ ആയിരം ആകെ കിട്ടുക ആയിരം റുപ്യ.
കൂൾ ഡൗൺ.
ഏഹ് അതില് അതില് നൂറ് റുപ്യ നൂറ് റുപ്യക്ക് പെട്രോൾ അടിക്കും.
ആദ്യം ആയിരം പറയാൻ പഠിച്ചു.
ഏഹ് നൂറ് റുപ്യ ബാക്കിയുള്ള ചെലവിനും ബാക്കി എത്ര ഉണ്ടാവുക? എണ്ണൂറ് റുപ്യാണ് ഉണ്ടാവുക. ഈ എണ്ണൂറ് റുപ്യയില് ഇന്നിപ്പോ ഇന്നലെ ഇന്നലെ ഒരു ദിവസം ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ പണിയെടുത്തത്, ഇന്നലെ ഒരു ദിവസം, ഇന്നലെ അല്ല മിനിഞ്ഞാന്നൊരു ദിവസം, ഇന്നലെ ഇവിടെ കൂട്ടാൻ പോയി, മിനിഞ്ഞാന്നൊരു ദിവസമാണ് പണിയെടുത്തത്. ഞാൻ ഇവള് ഇവളെ വിചാരം എന്താണെന്നറിയോ? വെറുതെ പുരയിലിരുന്ന പൈസ ഇങ്ങനെ കുലുക്കി അങ്ങനെ വെക്കുന്നാണ് ഇവരൊക്കെ വിചാരം. പക്ഷെ അതേ ഒരുവിധം പെണ്ണ് പെണ്ണുങ്ങളൊക്കെ വിചാരം തന്നെയാണ് കേട്ടോ. ഏഹ് ഒരുവിധം ഭാര്യമാരൊക്കെ വിചാരം തന്നെയാണ്. ഈ ഭർത്താക്കന്മാർ കടന്നിട്ട് ഇങ്ങനെ തല തിരിഞ്ഞ് ഓടും. ഏഹ് ഭാര്യമാരാണെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയോ ഒരു വിഷമോ ഒരു സങ്കടമോ ഓർക്കുണ്ടാവില്ല. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഫോണും കൊണ്ട് ഇവിടുന്ന് പോവില്ല.
നിങ്ങൾക്ക് എന്താ വാങ്ങി തരേണ്ടത്? ഞാൻ പോവും.
ഏഹ് ഫോണ് ഞാൻ ഇവിടുന്ന് ഇനി കൊണ്ടുപോകാൻ സമ്മതിക്കൂല.
ഞാൻ തരും ഫോൺ.
ഞാൻ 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 റുമൈസ റുമൈസ ഇനി ഇവിടുന്ന് ഫോൺ കൊണ്ടുപോകില്ല, മിന്നു കൊണ്ടുപോകില്ല.
റുമൈസ കൊണ്ടാവില്ല, മിന്നു ഉണ്ടോ?
മിന്നുവിന് ഇനി ഫോണ് കൊണ്ടുപോകണമെങ്കിൽ മിന്നുവിനെ ഇനി വീഡിയോ എടുക്കണമെങ്കിൽ മിന്നു അവിടുന്ന് വീഡിയോ ഓളെ ഫോണിൽ എടുക്കുക, എന്നിട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരാം.
ആ ഇഞ്ച ഫോണിലല്ലേ?
ആ
ഇഞ്ച ഫോണിൽ വീഡിയോ എടുത്താൽ ആൾക്കാർ കണ്ടെന്നെ.
ഇതെന്താ അറിയോ, ഞാൻ ഞാൻ എനിക്ക് ഒരു ആശ്വാസമാണ്. നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ ഈ ചാനലിന് മാസം അറുപതിനായിരം എഴുപതിനായിരം റുപ്യ ചെലവാ. നിങ്ങൾ ചിന്തിക്കണോ? കാരണം എന്താ പറയുക, ഞാൻ തമാശ പറയല്ല, നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചോളൂ. ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ വാല്യുവേഷൻ വേണ്ടിയിട്ട് പോയിട്ട് പതിമൂവായിരം റുപ്യ ഞാൻ അവിടെ കൊടുത്ത്, കടം വാങ്ങിയിട്ടാണ് കൊടുത്തത്. ഇന്നലെ ഞാൻ ഇവിടെ കൊടുത്ത് പതിമൂവായിരം റുപ്യ വാല്യുവേഷൻ എടുത്ത് പേപ്പർ ക്ലിയർ ചെയ്ത് ഇവിടെ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവിടെയും കൊടുത്ത് ഞാൻ പത്തായിരം റുപ്യ. എത്ര റുപ്യയായി? ഇരുപത്തി മൂവായിരം റുപ്യ. ഒരു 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 തലയും വാലുമില്ലാത്ത പൈസ ഈ രണ്ടു ദിവസം കൊണ്ടാണ് പോയത്. ഇന്നലെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി രണ്ടായിരം റുപ്യ പിന്നെയും ചെലവ്. അതും ചെലവാക്കിയതിന് കണക്ക് പറയല്ല, ഇതൊക്കെ തിരിച്ചു വരണമെങ്കിൽ നമ്മൾ ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം നമുക്ക് കിട്ടിയാലാണ് തിരിച്ചു വരുള്ളൂ. കണ്ട ദേഷ്യം പിടിച്ചിരിക്കുക, നോക്ക് മുഖം നോക്ക്.
ഏ ഇതുപോലൊക്കെ കിട്ടിയാലാണ് എന്താവുള്ളൂ, തിരിച്ചു വരുള്ളൂ. അപ്പൊ കുറ്റം പറയാണെന്ന് വിചാരിക്കരുത്, കുറ്റം പറയല്ല, ഏ ചീത്ത പറയാണ്.
ചീത്ത പറയാ,
അതെ, ചീത്ത പറയാ.
കുറ്റം പറയല്ലേ, ചീത്ത പറയാ.
അന്നെന്നും അന്നെന്നും ചീത്ത പറഞ്ഞിട്ടും കാര്യം എന്നൊക്കെ നിറന്തല അടിച്ചിട്ട് തല കുത്തനെ പിടിച്ചിട്ട് തല തല കുത്തനെ പിടിച്ചിട്ട് റോട്ടുമ്മൽ ഇങ്ങനെ ഒരതണം ചെറി, അതാണ് ചെയ്യേണ്ടത്.
ഉം, അടിച്ചോ അടിച്ചോ, അടിക്ക് അടിക്കുന്നു. ഇതാ റോഡ്, നല്ല റോഡാ.
അപ്പൊ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പാളി. ഇനിയിപ്പോ എന്തായാലും വയ്യ എനിക്ക്. ഉം കണ്ടോ, ഓരോ ഞരമ്പിന്റെ ഓരോ ഓരോ കണികമ ഓരോ കണികമ കൂടിയും വെള്ളം വരുന്നുണ്ടോ വേർപ്പ്.
നോക്ക്, അപ്പൊ ഇതാ, അപ്പൊ ഇതാ, അപ്പൊ ഇത് കാണിക്കല്ലേ, ഇത് നോക്ക്, ഇത് കാണി അല്ല, ഇപ്പൊ ചൂടെടുത്ത്
ഉണ്ടോ ഓരോ കണികമ കൂടി. ആ ഇത് ഇത് തണുത്തിട്ടുള്ളതല്ലേ? ഏ ഇത് ഇത് ചൂടെടുത്തിട്ടുള്ള വേർപ്പാണ് കണ്ടോ, ഇത് ചൂടെടുത്തിട്ടില്ലേ വേർപ്പാണ്.
വേപ്പിന്റെ അസുഖം ഉണ്ടല്ലേ.
ആ വേർപ്പിന്റെ അസുഖമുണ്ട്, അത് പണിയെടുക്കണവർക്ക് ഉണ്ടാവും, അത് വെറുതെ ഇരിക്കുന്നവർക്ക് ഉണ്ടാവില്ല. വെറുതെ ഇരിക്കുന്നവർക്ക് കണ്ടോ ഇങ്ങനെ തണുത്താലൊക്കെ വേർക്കും. ഉം.
ഇനി എന്തെങ്കിലും ഉണ്ടോ ഞാൻ തലയിലേക്ക് ഇടാൻ?
ഇത്രയൊക്കെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും ഇനി മിന്നൂസിന്റെ വീഡിയോ മിന്നൂസ് വീട്ടിൽ പോയി നിൽക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാവില്ല, ഞാനായിരിക്കും പിന്നെ വീഡിയോ എടുക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
കാക്കുവിന് എന്നോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കില് ഇനി
ഇനി എന്തായാലും നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നമുക്ക് ഐശ്വര്യമാളിന്റെ അവിടെയാണ് ലോണിന്റെ കാര്യങ്ങൾ ശരിയാക്കാറുള്ളത്.
ലോണ്
അപ്പൊ നമ്മളിവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകണം. എന്താണ് അവിടുത്തെ സ്ഥിതി?
അതന്ന് പുരയിൽ വന്ന പോലെ തന്നെ വേറെ
അല്ലല്ല വേറെ എന്താണ് സ്ഥിതി കാര്യങ്ങളൊന്നും അറിയില്ല. അന്ന് പോരയില് വന്നവര്
അന്ന് ഞങ്ങൾക്ക് ലോണ് കിട്ടുന്നിടത്തുനിന്ന് പോയതാണ് കേട്ടോ.
ഉം
കാരണം എന്തായാലും ഉമ്മച്ചിൻ്റെ ഇതില്ലേ, ഉമ്മച്ചും ഞാനും കൂടിയാണ്.
ഉം. പക്ഷെ അതൊന്നല്ല കാര്യം. ഓര് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീൽ ചെയറിലുള്ള ആളുകൾക്ക് ലോൺ കൊടുക്കാൻ അവർക്കും ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അത് ഞാൻ നിന്നിട്ടില്ലേ കാക്കു അത് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതിലൊരു സംഘടനന്റെ
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, അതൊക്കെ പ്രൈവറ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. പ്രൈവറ്റ് ആയിട്ട് ഒരിക്കലും അങ്ങനെ കിട്ടൂല. അവരിപ്പോ പുതിയ നിയമങ്ങളാണ് പറയുന്നത്.
പ്രൈവറ്റ് ഒന്നുമില്ല, അല്ലാണ്ട് തന്നെ പൊതുവെ ഭിന്നശേഷിക്കാർക്ക് ലോൺ, എല്ലാ ലോണും ഉണ്ട്. വീടിനുള്ളതും അതുപോലെ തന്നെ തൊഴിലിനുള്ളതും അതുപോലെ തന്നെ വൺ അതിനെന്തൊക്കെ ഇങ്ങോട്ടുള്ള അഡ്രസ്സ് അല്ലേ.
എന്നിട്ട് എന്ത് ഈ എടുക്കാത്ത?
ഇവിടെ എന്ത് കൊടുത്താലും എന്താ വീൽ ചെയറിന് എഴുതി കൊടുത്തിട്ടുള്ള കഥ ഞാൻ പറയുന്നില്ല. സ്റ്റുഡൻസിനില്ല വീൽ ചെയറിന് എഴുതി കൊടുത്ത്.
ഈ ഓക്കെ, ഇവിടുത്തെ അഡ്രസ്സിൻ്റെത് പോട്ടെ, അവിടെ അനക്ക് എന്റെ അഡ്രസ്സിൽ അവിടെ കിട്ടുമല്ലോ.
ആ
ഇനി അവിടുത്തെ മോൾ തന്നെയാണല്ലോ എപ്പോഴും.
അവിടെ പക്ഷെ അഡ്രസ് ഇങ്ങോട്ട് മാറ്റിയില്ലേ
അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല, അതൊന്നും വിഷയമല്ല. ഈ അബ്ദുൾ സലീം എന്ന് പറയുന്ന എൻ്റെ ഉപ്പാന്റെ മോളാണ് എങ്കിൽ അനക്ക് അവിടെ ലോണ് കിട്ടും, കിട്ടും കിട്ടും കിട്ടും.
മോനെ.
ഈ തള്ളു നിർത്ത്, സംസാര സംസാരല്ല സംസാരല്ല അല്ല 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 അല്ല.
ലോണ് കിട്ട അതല്ല, ലോണ് കിട്ടണമെങ്കിൽ ലോണ് കിട്ടണമെങ്കിൽ അഡ്രസ്സാ, അഡ്രസ് നോക്കും, അഡ്രസ് നോക്കും, അഡ്രസ് നോക്കും.
ഒരു രക്ഷയല്ല, ഒരു രക്ഷയല്ല മോളെ. ഇതാ നല്ലോണം പുകയുന്നുണ്ട് കണ്ടോ, വെള്ളം ഉറ്റുന്ന്, വേർപ്പുറ്റുന്ന്. അപ്പൊ എന്താ നമുക്ക് ഇവിടുന്ന് യാത്രയാവാം.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കട്ട്, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കട്ട്.
ഇവിടുന്ന് നമുക്ക് പോയിട്ട് ഇവിടുന്ന് പോയിട്ട് ഇവിടുന്ന് പോയിട്ട് നമുക്ക് അവിടെ എന്താണ് സംഭവം എന്നുള്ളത് നോക്കി നോക്കാം.
ഇവിടുന്ന് ഉത്തരം മുട്ടും,
ഓക്കെ,
ഉത്തരം മുട്ടുമ്പോ എന്ത് കാട്ടുക? പറ
ഗ്രാൻഡ് വിറ്റാറ. അപ്പൊ
പറ. ഉത്തരം മുട്ടുമ്പോ
പറഞ്ഞു.
അങ്ങനെ കേസ് ഞങ്ങൾ ലോണിന്റെ കാര്യങ്ങൾ ഒപ്പിട്ട്. ഇനിയിപ്പോ എന്താ പറഞ്ഞത്?
ഇനി ബാക്കിയുള്ള പേപ്പേഴ്സൊക്കെ റെഡിയാക്കി വെക്കാം.
ആ ഇനിയിപ്പോ ജാമ്യം നിൽക്കുന്നത് ഉമ്മച്ചാണ്. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഒപ്പ് വേണം. ഇനിയിപ്പോ കുറച്ച് കോപ്പികൾ വേണം, ആധാർ കോപ്പി, അതുപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി. പിന്നെ അവർ കാറൊക്കെ നോക്കാനും വീടൊക്കെ നോക്കാനൊക്കെ വീട്ടിൽ വരും. അപ്പോൾ അന്ന് ഉമ്മച്ചി മാത്രം ഉണ്ടായാൽ മതി അല്ലേ? ആ, ഉമ്മച്ചി മാത്രം ഉണ്ടായാൽ മതി. ഏറെക്കുറെ ലോണിൻ്റെ കാര്യം ഏറെക്കുറെ സെറ്റായി. ഇനിയുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമ്മളെ മറ്റേതിൻ്റെ
ഏറെക്കുറെ സെറ്റ് ആവേ, ഒന്നും സെറ്റായിട്ടില്ല.
കുറച്ച് പത്ത് ശതമാനം, ബാക്കി തൊണ്ണൂറ് ശതമാനം ശരിയാവാണ്ട്. അപ്പം നമ്മളെ മറ്റേതിൻ്റെ എന്താ?
മറ്റേത് ഇനി വിളിക്കും, വക്കീല് വിളിക്കും, അന്നേരം ചെന്നാ മതി.
ഓക്കെ, അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നല്ല മഴ പെയ്യൊന്ന്, മഴ പെയ്യോ കാക്കോ?
മഴ പെയ്യുമോന്ന് ആർക്കറിയാം. ചിലപ്പോ പെയ്യും, ചിലപ്പോ പെയ്യൂല.
മയക്കാറുണ്ട്, മയക്കാറുണ്ട്.
ചിലവർക്ക് കിട്ടും,
ചിലർക്ക് കിട്ടൂല, ചിലത് ശരിയാവില്ല.
ചിലർക്ക് ശരിയാവും.
അല്ല നല്ല മയക്കാറുണ്ട്. ഇനിയിപ്പം നമ്മളങ്ങോട്ടേക്കൊക്കെ മഴ പെയ്യുന്നുണ്ടോന്ന് അതും അറിയൂല. അങ്ങനെ ഗൈസ്, ഞങ്ങൾ കാട്ടിലെത്താനായി, വീട്ടിലെത്താനായി. ഇനിയിപ്പോൾ എന്താണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പൊ ഇനി വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ ഓര് വന്ന് പറയണം, ഓര് വിളിക്കും. നേരത്തേക്കാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ നമ്മളെ മറ്റേത് ഇനിയിപ്പോൾ വക്കീല് വരണം, കോഴിക്കോട് നിന്ന് വക്കീല് വിളിക്കണം അല്ലേ? എന്നിട്ട് അതും അറിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്, ഇന്നത്തെ പരിപാടികളൊക്കെ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോവുക. ചോറൊന്ന് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട്
വീണ്ടും വരാം. അതുവരേക്കും short break.
അതുവരേക്കും Bye bye, അസ്സലാമു അലൈക്കും.
Bye bye. അസ്സലാമു അലൈക്കും.